Reporter breaking. Palakkad നഗരസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റിനായി Congress ഇൽ പിടിവലി. ഗ്രൂപ്പ് പോരും പ്രാദേശിക തർക്കവുമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കാൻ തടസ്സമാകുന്നത്. പന്ത്രണ്ടരയ്ക്ക് ഡി സി സി ഓഫീസിൽ പ്രത്യേക കോർ കമ്മിറ്റി ചേരും. ജില്ലാ അധ്യക്ഷൻ എ തങ്കപ്പന്റെ നേതൃത്വത്തിൽ മണ്ഡലം പ്രസിഡന്റുമാരും പോഷക സംഘടന ജില്ലാ നേതാക്കളും യോഗം ചേരും. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുക. സീറ്റ് ആവശ്യപ്പെടുന്നവർക്കെല്ലാം സീറ്റ് കൊടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമില്ല എന്നത് ഈ യോഗത്തിൽ ബോധ്യപ്പെടുത്താൻ എ തങ്കപ്പന് കഴിയുമോ എന്നതാണ് അറിയേണ്ടത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, പാലക്കാട് നഗരസഭ ഇക്കുറി പിടിക്കണം എന്നുള്ളത് Congress ഇന്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. തർക്കം രൂക്ഷമാവുകയാണോ? സീറ്റിനെ ചൊല്ലി പരിഹരിക്കാൻ സാധിക്കുമോ?
സുജയ, ഏതായാലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടക്കുന്നു. പക്ഷേ പാലക്കാട് നഗരസഭയിൽ ഇതുവരെയും കൃത്യമായ ഒരു സ്ഥാനാർത്ഥികളെ കണ്ടെത്താനോ അല്ലെങ്കിൽ അത് പ്രഖ്യാപിക്കാനോ Congress ഇന് സാധിച്ചില്ല. ഇതിന് കാരണം Congress ഇനകത്തെ ഗ്രൂപ്പിസവും തമ്മിലടിയുമാണ് എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത്. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് അല്പസമയത്തിനകം തന്നെ palakkad D C C ഓഫീസിൽ വെച്ചൊരു കോർ കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്ത് എത്രയും പെട്ടെന്ന് പാലക്കാട് നഗരസഭയിലെ ഈ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കാനുള്ള നീക്കത്തിലേക്കാണ് ഇപ്പോൾ Congress കടക്കുന്നത്. പല മണ്ഡലങ്ങളിൽ, ക്ഷമിക്കണം, പല വാർഡുകളിലും മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് മാട്ടുമന്ത വാർഡാണ്. അവിടെ നിലവിലെ സിറ്റിംഗ് കൗൺസിലറായിട്ടുള്ള ഭവദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ സീറ്റ് ഭവദാസിന് നൽകണമെന്നൊരു ആവശ്യം ഉയർന്നു. അതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ രമേശ് എന്ന് പറയുന്ന മണ്ഡലം പ്രസിഡന്റും അവിടെ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ളൊരു വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിനോടൊപ്പം തന്നെ ശെൽവപാളയത്ത് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സേവ്യറും അതുപോലെ തന്നെ Congress ഇന്റെ ബ്ലോക്ക് സെക്രട്ടറി ആയിട്ടുള്ള ശെൽവനും അവിടെ സീറ്റ് ആവശ്യപ്പെട്ട് രംഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുനെല്ലായി വെസ്റ്റ് വാർഡിൽ ഉൾപ്പെടെ കുന്നത്തൂർ മേട് വാർഡിൽ ഉൾപ്പെടെ ഇപ്പോൾ ഏതായാലും ഈ സീറ്റിനെ ചൊല്ലി വലിയ രീതിയിലുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് Congress കടക്കുന്നു. കാരണം Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ പാലക്കാട് നഗരസഭ എന്ത് വില കൊടുത്തും തിരിച്ചു പിടിക്കുക എന്നൊരു ലക്ഷ്യമിട്ടുകൊണ്ടാണ് അവർ ഇറങ്ങുന്നത്. നാൽപ്പത്തിരണ്ടോളം സീറ്റുകളിൽ ഇത്തവണ Congress ആണ് യു ഡി എഫിനകത്ത് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിക്കേണ്ടത് Congress ഇന് വലിയ രീതിയിൽ ആവശ്യമാണ്. ഇതിനോടകം തന്നെ ലീഗ് അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചതാണ്. Congress ഉം നാൽപ്പത്തിരണ്ട് വാർഡുകളിൽ മത്സരിക്കുന്നു. അവർ എത്രയും പെട്ടെന്ന് ഇതിന്റെ ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പൂർത്തീകരിച്ചു.
ഓക്കെ, സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കുമ്പോൾ സീറ്റിനായുള്ള പിടിവലി അത് പാലക്കാട്ടെ Congress ഇന് ഇനിയും പരിഹരിക്കാനുള്ള ഒരു പ്രശ്നമായി നിലനിൽക്കുകയാണ്. പന്ത്രണ്ടരയ്ക്കാണ് യോഗം. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.